ഹായ് മച്ചന്മാരെ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ പ്രകൃതി രമണീയമായ നമ്മുടെ സ്ഥലത്ത്, നമ്മുടെ പനമ്പാറയിലാണ്. അപ്പം ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ മനീഷ് റാന്നി എന്ന് വെച്ചാൽ മോ റാന്നി താലൂക്കിൽ നമ്മുടെ മോതിരയിലെ അമ്പലപ്പാറ സ്വദേശിയാണ് നമ്മുടെ മനീഷ്. അപ്പം നമ്മുടെ മനീഷ് മച്ചാനെ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്, ആ അതുല്യ കലാകാരനെ. അപ്പം ഒരുപാട് നമ്മൾ വളർന്നു പോയ കലാകാരന്മാരുമുണ്ട്, താഴ്ന്നു കിടക്കുന്ന കലാകാരന്മാരുമുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ ഒരു കലാകാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനീഷ്. അപ്പം മനീഷ് എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമുകളിൽ മനീഷ് പങ്കെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ നാട്ടുകാർക്ക് അറിയാ അറിയാവുന്ന ആൾക്കാരുമുണ്ട്, ആ പരിപാടികൾ കണ്ട ആൾക്കാരുമുണ്ട്, കണ്ടില്ല കണ്ടിട്ടില്ലാത്ത ആൾക്കാരുമുണ്ട്. അപ്പം മച്ചാന്മാരെ, നമ്മൾ നമ്മുടെ മനീഷിനെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അപ്പം മനീഷ് എറണാകുളത്ത് ജോലിയായിരുന്നു, മൊബൈലിൻ്റെ ഷോറൂമിൽ ജോലിയാണ് മനീഷ്. അപ്പം മനീഷ് വന്നിട്ടുണ്ട്. വന്നപ്പം എന്നോട് വിളിച്ചിട്ട് പറഞ്ഞാൽ മച്ചാനെ എങ്ങനെയാ? അപ്പം ഞാൻ ചോദിച്ചു അതെന്നെ അതിനെന്നാടാ, നമുക്ക് അടിപൊളി ഒരു ബ്ലോഗ് തയ്യാറാക്കാം എന്നും പറഞ്ഞുകൊണ്ട് മനീഷ് നമ്മുടെ കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പം പറയാവുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് മനീഷ് നമ്മുടെ പണ്ട് മുതൽ നമ്മുടെ ഒരു കാലഘട്ടം മുതൽ അഭിനയിച്ചു വന്ന ഒരു ഒരു സിനിമ നടനുണ്ട്. അദ്ദേഹം ഇപ്പോഴും നമ്മുടെ യൂത്ത് ഐക്കൺ ആൾക്കാരിൽ എന്ന് വെച്ചാൽ പിള്ളേരുടെ ഇടയ്ക്ക് ഇപ്പോഴും അദ്ദേഹം നല്ലപോലെ അഭിനയ മികവ് കാഴ്ചവെക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഏ അപ്പം അദ്ദേഹത്തിൻ്റെ സൗണ്ട് എടുത്താണ് ഏറ്റവും കൂടുതൽ മനീഷ് കടന്നു വന്നത്. അത് മാത്രമല്ല, മനീഷ് അദ്ദേഹത്തെ കാണുകയും ചെയ്തു. വളരെ സന്തോഷമായി സന്തോഷമുണ്ടായിരുന്നു മനീഷിന്. അപ്പം നമുക്ക് നേരെ മനീഷിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പം മനീഷ് മച്ചാനെ, എന്തുണ്ട് വിശേഷങ്ങൾ?
നല്ല സുഖമാണ് ബ്രോ. ഇപ്പം നല്ല മഴയൊക്കെ അല്ലേ?
ആ,
ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ മഴയെക്കുറിച്ച് മാറി നിൽക്കുന്നുണ്ട്, ഒരുപാട് സന്തോഷം.
സന്തോഷമുണ്ട്.
ആ
അപ്പം ഇപ്പം എവിടാണ് ജോലിയും കാര്യങ്ങളൊക്കെ?
ഞാനിപ്പോൾ നമ്മുടെ എറണാകുളത്ത് ആലുവയിൽ സഹായി എന്ന് പറഞ്ഞ ഷോറൂമിലാണ് ജോലി ചെയ്യുന്നത്.
ആ,
അവിടെ നമ്മളിപ്പോൾ ആക്സറീസും സർവീസ് സെയിൽസ് ഒക്കെ ഉണ്ട്. ഞാനവിടെ ആക്സറീസിലാണ്. സുഖമായിട്ട് പോകുന്നു, അടിപൊളിയായിട്ട് പോകുന്നു.
പോകുന്നു.
അതെ,
അപ്പം ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
ഇപ്പം ഞാൻ ചെറിയ രീതിയിൽ പ്രോഗ്രാമൊക്കെ ആയിട്ട് പോകുന്നു, മിമിക്രിയൊക്കെയാണ്.
ഏ
പിന്നെ ഇടയ്ക്ക് ചെറിയ ഡബിങ്ങിനൊക്കെ പോകാറുണ്ട്.
ആ ആ
അങ്ങനെയൊക്കെ സുഖമായിട്ട് പോകുന്നു, അടിപൊളിയാണ് ലൈഫ്, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഇല്ല.
അപ്പം ഞാൻ ചോദിക്കാൻ വേറൊന്നുമല്ല പറഞ്ഞ്, അപ്പം ആ ഒരു സസ്പെൻസ് അങ്ങോട്ടൊന്ന് പൊട്ടിച്ചേ.
ആ ആ പൊട്ടിക്കാലോ. അതായത് ഞാൻ മിമിക്രി നേരത്തെ മുതൽ ചെയ്യുമായിരുന്നു, പക്ഷെ നമുക്കൊന്നും അങ്ങോട്ട് ഇതായിട്ടില്ല.
ആ
പിന്നെ ഞാൻ അറിയപ്പെടാൻ തുടങ്ങിയത് നമ്മുടെ അതുല്യ കലാകാരനായ നമ്മുടെ സ്വന്തം ചാക്കോച്ചൻ, ചാക്കോച്ചൻ്റെ വോയിസുകൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ തൊട്ടാണ്. പിന്നെ അങ്ങനെ സൗണ്ട് ചെയ്ത് ചെയ്ത് അദ്ദേഹത്തെ കാണാനും പറ്റി, അദ്ദേഹത്തിന് മുന്നേ പോയി വോയിസ് ചെയ്ത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. വളരെ സന്തോഷമാണ് എനിക്ക്.
അപ്പം ഞാനതല്ല ചോദിക്കാൻ തുടങ്ങുന്നത്, കണ്ടപ്പോൾ എന്താണ് പറഞ്ഞത്?
ആ
അവിടെ ചാക്കോച്ചൻ എന്ത് ചോദിച്ചു? അതാണ് നമുക്കറിയണ്ടേ.
ഞാൻ ചെന്ന സമയത്ത് ചാക്കോച്ചനെ കുറച്ച് തിരക്കിലായിരുന്നു.
ആ ആ
ഞാനൊരു വിധത്തിൽ കൂടെ പുള്ളിക്കാരെ കണ്ടു. കണ്ടിട്ട് പുള്ളിക്ക് എന്നെ അറിയില്ലായിരുന്നു.
ആ
പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് എന്നെ മനസ്സിലായി, ഇന്ന ഇങ്ങനെ ഒരാളുണ്ട്, വോയിസ് ചെയ്യുന്ന ഒരാളുണ്ട്.
ആ ആ
അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് ആ ആവശ്യം വരുമ്പോൾ വിളിക്കും, അന്നേരം വരണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. ആ അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു നമുക്കിങ്ങനെ കാണാൻ വേണ്ടി. ഞാൻ ഒരുപാട് സ്ഥലത്ത് നടന്ന് കാണാൻ പറ്റില്ല. അവസാനം ഞാൻ കണ്ടു. അത് കാണാൻ നമ്മളെ സഹായിച്ചത് അജിത്ത് എന്ന് പറഞ്ഞ ചേട്ടനാണ്. ഗിന്നസിൽ പാട്ട് പാടിയ ഒരാളാണ് അജിത്ത് ഗിന്നസ്. അദ്ദേഹമാണ് എന്നെ കാണാനുള്ളൊരു അവസരം ഒരുക്കി തന്നത്.
തന്നത്.
ഓക്കെ.
അപ്പം ആ വഴി ഒരുപാട് സൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഒരുപാട്.
ആ വേറെ ആ ഉണ്ട് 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 ഉണ്ട്
അപ്പം വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി ഒരു എന്ന് വെച്ചാൽ പ്രേക്ഷകർക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ?
ആ ചെയ്യാം ചെയ്യാം. നമ്മൾ ചാക്കോച്ചൻ ശബ്ദമല്ല, വേറെ കുറച്ച് ശബ്ദങ്ങൾ ചെയ്യാറുണ്ട്. നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് ശബ്ദം നമ്മൾ ചെയ്യും.
ചെയ്യാറുണ്ട്. അപ്പം ഇപ്പം കയറി വന്ന സൗണ്ടെന്ന് പറഞ്ഞാൽ ചാക്കോച്ചൻ്റെയാണ്.
ആ അതെ അതെ, ചാക്കോച്ചൻ.
അപ്പോൾ ചാക്കോച്ചൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാൻ പറ്റുന്നെങ്കിൽ അത്രയും നല്ലൊരു നല്ല കാര്യം തന്നെയാണ്.
ആ ചെയ്യാം. അതായത് നമ്മൾ ഇപ്പോൾ അമൃത ചാനലിൽ ഇപ്പോൾ ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ സ്റ്റേജുകളൊക്കെ ഞാൻ പോയി ചെയ്തിട്ടുണ്ട്. ചാക്കോച്ചൻ്റെ ശബ്ദം ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് അതിന്. ഓക്കെ, ഞാൻ ചെയ്യാം ചെയ്യാം.
അപ്പോൾ മനീഷേ, നമ്മുടെ ചാക്കോച്ചനെ കണ്ടതിൻ്റെ ആ പ്രേക്ഷകർക്കൂടെ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞു കൊടുത്തേ, എങ്ങനെയാണ്?
ആ പറഞ്ഞു. അതോ അത് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. ഭയങ്കര സന്തോഷമുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു ആ സമയത്ത്. അതായത് ഞാൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടി കയറി ചെന്ന സമയത്ത് അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. കഴിച്ചു തുടങ്ങിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ചാക്കോച്ചൻ എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അദ്ദേഹം എഴുന്നേറ്റ് വന്നു. എൻ്റെ മുന്നേ വന്നിട്ട് പേരൊക്കെ ചോദിച്ചു. അപ്പോൾ ഒരു താരജാട ഒന്നും ഇല്ലായിരുന്നു. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ ഞാൻ ഫോട്ടോ എടുത്തു. പിന്നെ ഒന്ന് രണ്ട് ഡയലോഗ് പറഞ്ഞ് കേൾപ്പിച്ചു, ലൈവായിട്ട് സംസാരിച്ച്. അപ്പോൾ അദ്ദേഹം എനിക്ക് എന്നോട് പറഞ്ഞൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ വിളിക്കും, ആവശ്യം വരുമെന്ന് പറഞ്ഞു. അതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരം. അത് തന്നെയാണ് ഞാൻ വർഷങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ വോയിസ് ഇമിറ്റേറ്റ് ചെയ്ത് നടന്ന് ലാസ്റ്റ് കാണാൻ പറ്റി. ഒരു തവണ കണ്ടിട്ടുള്ളൂ. അത് ഭയങ്കര സന്തോഷമായിരുന്നു.
ആ അപ്പം പ്രേക്ഷകർക്ക് ഇത്രയൊക്കെ ഒരു ഇത് കിട്ടിയല്ലോ.
ആ
അപ്പം എന്നാലും മനീഷിൽ നിന്ന് ആ ഒരു സൗണ്ട് കേൾക്കാൻ പ്രേക്ഷകർക്ക് ഒരു തിടുക്കം കാണും. അപ്പം അത് നമുക്ക് വേണ്ടി ഒന്ന് ചെയ്ത് കാണിക്കണം.
ഓ ഓക്കെ, അത് ചെയ്യാം ചെയ്യാം. അതിനെന്താ ചെയ്യാമല്ലോ. ആ പിന്നെ ഓക്കെ. പല്ല് പറിക്കുന്ന ഡോക്ടറിനേക്കാളും നല്ലത് ചങ്ക് പറിച്ചു തരുന്ന നേഴ്സാണ്. അവരാ അസുഖം മാറുന്നവർ കൂടെ കാണുമല്ലോ, ഇല്ലയോ അമ്മച്ചി? ഓക്കെ അല്ലേ?
കൊള്ളാം മനീഷ് മച്ചാനെ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
ഓ thank you. ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ചാക്കോച്ചൻ നേരി ഫ്രണ്ടിൽ വന്ന് എന്ന് പറയുന്ന പോലെ ഉണ്ട്.
ഓക്കെ, thank you.
അടിപൊളി സൗണ്ട്
ഞാൻ ചാക്കോച്ചനെ ലൈവായിട്ട് സംസാരിക്കും. വിഷ്ണു എന്ന് ചോദിച്ചാൽ അത് തിരിച്ച് മറുപടി പറയാം. ചാക്കോച്ചൻ അത് വോയിസ് ചോദിക്കാം.
ആണോ?
ആ പറയാം.
അപ്പം നമ്മുടെ ചാക്കോച്ചൻ ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
വിശേഷം എന്ന് പറഞ്ഞാൽ ഇപ്പം നല്ല മഴയൊക്കെയാണ്. ഞാനിപ്പോൾ വീട്ടിലാണ്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. സിനിമയൊക്കെ ഉണ്ട്, ഷൂട്ടിംഗ് ഉടനെ ആരംഭിക്കുന്നതാണ്. ഒരുപാട് സന്തോഷം വിഷ്ണു, thank you.
ആ അടിപൊളി മച്ചാനെ, വേറെ വിശേഷങ്ങളൊക്കെ?
ഓക്കെ, വേറെ വിശേഷം എന്ന് പറഞ്ഞാൽ നല്ല നല്ലതാണ്. പിന്നെ പ്രേക്ഷകർ അറിയാത്തൊരു രഹസ്യമുണ്ട്. വേറൊന്നുമല്ല, ഈ വീഡിയോ എടുക്കുന്ന വിഷ്ണു എൻ്റെ സ്വന്തം കൂട്ടുകാരനാണ്. ഞങ്ങൾ ഒരുമിച്ചൊരു ക്ലാസ്സിൽ ഒന്ന് മുതൽ പഠിച്ചതാണ്. എൻ്റെ ക്ലാസ്മേറ്റാണ്. ഞങ്ങൾ വെല്ലോണ സ്കൂളിലാണ് ഞങ്ങൾ പഠിച്ചത്.
മച്ചാനെ വേറെ ഒന്നും വിചാരിക്കില്ല, അത് മാത്രം ഞാൻ ഇവരോട് പറഞ്ഞിട്ടില്ല കേട്ടോ, പറയാൻ മറന്നുപോയാണ്.
അത് പറയണ്ടേ, ഞങ്ങൾ സമ എന്താ പറയുക, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചവരാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് സന്തോഷം, കാണാൻ പറ്റിയ വലിയ സന്തോഷമുണ്ട്. ഞങ്ങൾ എപ്പോഴും ഒരുമിച്ച് കാണത്തില്ല. ഞാൻ എറണാകുളത്തായിരിക്കും, അവനും ഇവിടെ ആയിരിക്കും.
അപ്പം പ്രോഗ്രാമുകളൊക്കെ
പ്രോഗ്രാമൊക്കെ കുഴപ്പമില്ല, പ്രോഗ്രാമൊക്കെ ഇങ്ങനെ പോകുന്നു. ഞാൻ അമൃതയിൽ മൂന്ന് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. മനോരമ മനോരമയിൽ ഞാൻ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
ഉണ്ടല്ലേ? അപ്പം അന്നേരമല്ലേ നമ്മുടെ ചാക്കോച്ചൻ്റെ സൗണ്ട് തന്നെയാണോ?
ആ ആ ചാക്കോച്ചൻ്റെ ശബ്ദം മാത്രമല്ല, വേറെ കുറേ വോയിസുകളൊക്കെ ചെയ്യാറുണ്ട്, ചെയ്തിട്ടുമുണ്ട്, ഇപ്പോഴും ചെയ്യാറുണ്ട്. ഇപ്പോഴും പുതിയത് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ
ആഹാ. അപ്പം വേറെ പ്രോഗ്രാമുകളൊക്കെ പുതിയതായിട്ട് വരുന്നുണ്ടോ?
ആ പ്രോഗ്രാമൊക്കെ വരുന്നത്. നമ്മൾ ഇനിയിപ്പോൾ ഓണമാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റേജ് ഷോകളാണ് നമുക്ക് മെയിനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു രണ്ട് മൂന്ന് ഐറ്റം കൂടെ ഒന്ന് കാണിക്കണം. അപ്പോൾ ഫസ്റ്റ് ആരാ?
ആ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട വിനയ് ഫോർട്ട്, അദ്ദേഹത്തിൻ്റെ വോയിസ് അന്ന് ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കും. ചാവാ സിമ്പിളാണല്ലേ, പവർഫുൾ. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ ഈ ഒരു ചാനലിലേക്ക് വന്നാൽ അതിയായ സന്തോഷം. എൻ്റെ സിനിമയൊക്കെ നിങ്ങളെല്ലാവരും കാണൂല്ലേ? പവർഫുൾ അല്ലേ? വളരെ സിമ്പിളല്ലേ? അഞ്ജലിക്ക് മനസ്സിലായോ? അടുത്ത നമ്മുടെ സുരേഷ് ചേട്ടൻ്റെ വോയിസാണ്.
അപ്പോൾ നമ്മുടെ സുരേഷ് ചേട്ടൻ നമ്മുടെ പനമ്പാറ വന്നാൽ എങ്ങനെ ഇരിക്കും ഒന്ന് വർണ്ണിച്ചേരി.
ഓക്കെ, എന്ത് പറയാലോ. എല്ലാവർക്കും നമസ്കാരം. ഈ പനമ്പാറ എന്ന് പറയുന്നത് വളരെ നല്ല മനോഹരമായ ഒരു സ്ഥലമാണ്. ഇവിടെ നല്ല പച്ചപ്പാണ്, അതുപോലെ ഇപ്പൊ നല്ല മഴയൊക്കെയാണ്. എല്ലാവരും വന്ന് ഇവിടെ ഒന്ന് കാണണം. ഒരുപാട് സന്തോഷം. വിഷ്ണു, thank you.
അപ്പോൾ അടുത്ത ആരാണ്?
അടുത്തത് നമ്മുടെ വിനായക ചേട്ടനാണ്. വിനായക ചേട്ടൻ നമ്മുടെ ഈ പനമ്പാറ വന്നാൽ എങ്ങനെയുണ്ടെന്ന് അല്ലേ അദ്ദേഹം അതിനെ പറ്റി ഒന്ന് വർണ്ണിക്കുന്നത്.
ആ
ആ, നമസ്കാരം. ആ, പനമ്പാറ വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് വിഷ്ണു. ഒരുപാട് സന്തോഷം. ആ, എല്ലാവരും വന്ന് കാണണം, സൂപ്പറാണ്. ആ, പിന്നെന്താ പറയുക, നല്ല പച്ചപ്പൊക്കെയാണ്, അടിപൊളിയാണ്. Thank you.
അച്ഛനെ നമ്മുടെ പ്രേക്ഷകരോടായിട്ട് എന്താണ് ഇനിയും പറയാനുള്ളത്?
എനിക്ക് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ മച്ചാനെ, നിങ്ങളെല്ലാവരും വിഷ്ണുവിൻ്റെ ഓരോരോ വീഡിയോകൾ കാണണം. അതുപോലെ അദ്ദേഹം പുതിയ പുതിയ വീഡിയോകൾ ഇനിയും അപ്ലോഡ് ചെയ്യും. പിന്നെ അതുപോലെ എൻ്റെ എൻ്റെ പ്രോഗ്രാമുകൾ നിങ്ങൾ കാണണം. പിന്നെ അദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ഞാനല്ല വിഷ്ണു വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം thank you.